ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനീ നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനം ഉരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചസ്സരോജമമലം ഗീതാർത്ഥഖണ്ഡോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷഡ്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് കർണ്ണപർവ്വം. പരന്നവൻ പടയ്ക്കധിപതിയാക്കി അഭിഷേകം ചെയ്താനഥ സുയോധനൻ തവനപുത്രനായി വിളങ്ങും കർണനെ. പുനരഭികയ്യും പിടിച്ചവൻ തന്നോടനുനയത്തോടു പറഞ്ഞു ഭൂപനും: ഭയമെല്ലാം എനിക്കകലെ പോയിതു ജയമിനി വരുമെനിക്കു നിർണയം. പിതൃപിതാമഹ സമനായുള്ളോവേ, ചതിവെടിഞ്ഞൊരു സഖിയായുള്ളോവേ, യുധിഷ്ഠിരൻ തന്നെ പിടിച്ചു കെട്ടണം, യുധി വിജയനെ വധിക്കയും വേണം. പണിയില്ലേതുമിന്നതിനെനിക്കിന്നു പറഞ്ഞു കോപ്പിട്ടു പുറപ്പെട്ടാൻ കർണൻ. നടത്തിച്ചു വാദ്യമലറിച്ചും കൊണ്ടു നടച്ച നാലങ്കപ്പടയുമായടൽ കളത്തിലമ്മാറു നിറഞ്ഞു കൗരവർ കളിച്ചു വീരവാദവും പറഞ്ഞുടൻ. കുതിച്ചു ചാടുന്ന കുതിരകളുടെ കുളമ്പുകളേറ്റു കിളറിപ്പൊങ്ങിടും കൊടിയും തേരുരുളൊലിയും വൈരികൾ പൊടിയും മാറലറിനകരികളും. കുടുകുടെ നിലവിളിച്ചു കാലാളും കുടതഴകളും കൊടിമരങ്ങളും. പരന്ന പോർക്കളം നിറഞ്ഞു വൻപട നിരന്നതു കണ്ടു ഝടിതി പാണ്ഡവർ. 16-ാം ദിനമുഷസി ലോകൈകപതി വസുമതി പതി രമാപതി പതിധർമ്മപതി സദാം പതിഹരി സുരപതി സ്വാഹാപതി പിതൃപതി നിരൃതി യാദസാംപതി സദാഗതി നിധിപതി പശുപതി രാഷ്ട്രക പതി ഗോപീജനപതി മമപതി യദുപതി ദയാനിധി മഖപതി സുരപതി സുതരഥമതിലേറി സുരുചിതമായ വപുഷാ കണ്ടാശു സുഖിച്ചു പോരിനു പുറപ്പെട്ടാരല്ലോ. മകരവ്യൂഹവും ചമച്ചിതു കർണൻ മകരകുണ്ഡല ധരസഖിയായ പുരന്ദര സുതൻ പുരുഷകുഞ്ചരൻ പുരന്ദരസേനാപതി സമൻ പാർത്ഥൻ ചമച്ചു ചന്ദ്രാർദ്ധപ്രഭമാകും വ്യൂഹം ഭ്രമിച്ചതു കണ്ടു കുരുവീരന്മാരും എതിർത്തു ഭീമസേനനോടശ്വത്ഥാമാ മതിച്ചൊരാനകൾ എതിർത്തതുപോലെ. സമുദ്രങ്ങൾ തമ്മിൽ പൊരുന്ന പോലെയും പരുത്ത ശൈലങ്ങൾ പൊരുന്ന പോലെയും മഹിഷനും ദുർഗാ ഭഗവതി താനും മഹിതഘോരമായി പൊരുത പോലെയും ദശരഥ നരപതി തനയനും ദശവദനനും പൊരുത പോലെയും ഭയമാകും വണ്ണം പൊരുതിരുവരും മര്യാദ കണ്ടു പിരിഞ്ഞാരന്നേരം ശ്രുതകീർത്തി നരവരനും ശല്യരോടെതിർത്തു പോർ ചെയ്തു മര്യാദ തോറ്റാൻ. ദിനകരതനയനും നകുലനും ചിതമൊടു പൊരുതു ഉലഞ്ഞു മാദ്രേയൻ കൃപരോടേറ്റു തോറ്റിതു ധൃഷ്ടദ്യുമ്നൻ കൃതവർമാവിനോടഥ ശിഖണ്ഡിയും വിഷധരധ്വജനോടു യുധിഷ്ഠിരൻ വിഷമിച്ചു നിന്നു ജയിച്ചാനന്നേരം. പലരോടും കൂടി പൊരുതു പാർത്ഥനും പരിഭവം വന്നതൊഴിച്ചാനേവർക്കും ജയിച്ചു പാണ്ഡവരൊടുക്കം നൂറ്റുവരൊഴിച്ചു പാഞ്ഞിതു പിരിഞ്ഞു വൻപട.